മൈൻഡ് കൺട്രോളിൻ്റെ മിനി സീരീസിൻ്റെ അവസാന ഘട്ടങ്ങളിലേക്ക് പോകുന്നു. ഒൻപതാമത്തെ പാർട്ടായ ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് സബ്കോൺഷ്യസ് മൈൻഡ് പവർ. നമ്മളെല്ലാവരും പരാജയപ്പെടുന്ന ഒരു ഏരിയയാണ് സബ്കോൺഷ്യസ് മൈൻഡ്. എന്താണ് കോൺഷ്യസ് മൈൻഡ്, എന്താണ് സബ്കോൺഷ്യസ് മൈൻഡ്, അതിനെക്കുറിച്ചുള്ള അതിൻ്റെ പ്രോഗ്രാമിങ്ങിനെ കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്നത്. എന്നാൽ ഞാനൊരു വലിയ സത്യത്തിൽ നിന്ന് തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ തുടങ്ങാം. നിങ്ങൾ ചെയ്യുന്ന തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കാര്യങ്ങളും നിങ്ങളല്ല പ്രോഗ്രാം ചെയ്യുന്നത്, നിങ്ങളല്ല ചെയ്യുന്നത്. അങ്ങനെ പറഞ്ഞ് നിങ്ങൾ വിശ്വസിക്കുമോ? കാരണം നിങ്ങൾ ചെയ്യുന്ന കാര്യം അഥവാ നിങ്ങൾ ബോധത്തോടു കൂടി ചെയ്യുന്ന കാര്യം, ഡെയിലി ലൈഫിൽ ദിവസവും നിങ്ങൾ ചെയ്യുന്നത് മിക്കവാറും കാര്യങ്ങളിൽ വെറും അഞ്ച് ശതമാനം മാത്രമാണ് നിങ്ങൾ ബോധത്തോടു കൂടി ചെയ്യുന്നത്. ബാക്കി നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡാണ് ചെയ്യുന്നത്. ആ സത്യം നിങ്ങൾക്കറിയില്ല എന്നതാണ് നിങ്ങളുടെ പരാജയം. നിങ്ങൾ ഈ അടുത്ത കാലത്ത് വന്ന ചില വാർത്തകൾ നമ്മൾ ശ്രദ്ധിച്ചോ? അഥവാ അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ കൊലപാതകങ്ങൾ നടന്ന്, അല്ലെങ്കിൽ ചെറിയ കല്യാണപ്പുരയ്ക്ക് ചെറിയൊരു തർക്കത്തിന്റെ പേരിൽ അടി നടന്നു, അങ്ങനെയൊക്കെ ഒരുപാട് വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, അവരെന്തിനാണ് അങ്ങനെയൊക്കെ കുഴപ്പം ഉണ്ടാക്കാനുള്ള കാരണം? നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അവിടെയൊന്നും അയാളായിരുന്നില്ല, അയാളുടെ ബോധ മനസ്സായിരുന്നില്ല പ്രവർത്തിച്ചിരുന്നത്. അവിടെയൊക്കെ പ്രവർത്തിച്ചത് അവരുടെ സബ് കോൺഷ്യസ് മൈൻഡായിരുന്നു, അവരുടെ അവബോധ മനസ്സാണ് കൺട്രോൾ ചെയ്തത്. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു അൺസീൻ പവറാണ് സബ് കോൺഷ്യസ് മൈൻഡ്. അതിലെന്താണോ നിങ്ങൾ നൽകുന്നത് അതായിരിക്കും വളരുക. നമ്മൾ ഈ കപ്പലൊന്ന് ശ്രദ്ധിച്ചു നോക്കണം. കപ്പൽ പൈലറ്റ് ബാക്കി അഥവാ അവൻ്റെ പിന്നിലുള്ള റൂമിൽ അഥവാ അവൻ്റെ പ്രോഗ്രാമിംഗ് ഒക്കെ നടക്കുന്ന റൂമിലേക്ക് അവരൊരു നിർദ്ദേശം കൊടുക്കലാണ്. അപ്പോൾ അവര് അവിടെ നിന്നും അത് ആവശ്യത്തിന് അനുസരണം പ്രവർത്തിക്കും. അഥവാ പൈലറ്റ് എന്താണോ നിർദ്ദേശം നൽകുന്നത് അതായിരിക്കും അവർ പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നത്. അവരല്ല കപ്പൽ നിയന്ത്രിക്കുന്നത്, നിയന്ത്രിക്കുന്നത് പൈലറ്റ് ആയിരിക്കും. പൈലറ്റ് അതിൻ്റെ ആവശ്യമുള്ള നിർദ്ദേശങ്ങൾ ആ സമയത്ത് നൽകുമ്പോൾ അവർ അവിടെ നിന്ന് പ്രോഗ്രാമിങ് ചെയ്യും. കാരണം അവർക്ക് എന്താണോ പൈലറ്റ് നിർദ്ദേശം നൽകുന്നത് അത് അവർ ചെയ്യും. അതുപോലെയാണ് നമ്മൾ നമ്മുടെ ബോധ മനസ്സ്, നമ്മുടെ അവബോധ മനസ്സിന് എന്താണോ നൽകിയത്, എന്ത് വിത്താണോ അവിടെ ഇട്ടത് അതായിരിക്കും വളരുന്നത്. അഥവാ നമ്മൾ നമ്മളെ കൊണ്ട് കഴിയും എന്നുള്ള ഒരു നല്ല ഒരു പോസിറ്റീവായ വാക്കാണ് നമ്മുടെ അവബോധ മനസ്സിൽ നൽകിയത് എങ്കിൽ അവിടെ വളരുന്നത് ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും. പക്ഷെ നിന്നെ കൊണ്ട് കഴിയില്ല, നീ പരാജിതനാണ് അതുപോലെയുള്ള വാക്കുകളാണ് കേൾക്കുന്നത് എങ്കിൽ അതാണ് കുട്ടികൾ. ഈ കുട്ടികളോടൊക്കെ പറയാറുണ്ട്, കുട്ടികൾ എന്തിനാണ് ഇതുപോലെയുള്ള മോശം വാക്കുകൾ കേൾക്കുന്നത്, അഥവാ അവരോട് ഇങ്ങനെ മോശമായ വാക്കുകൾ പറയരുത് എന്ന് പറയാനുള്ള കാരണം എന്താണ്? അതിൻ്റെയൊക്കെയുള്ള കാരണം കാരണം അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇത് ഇട്ടാൽ അത് വളരുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും. പിന്നെ അവന് വലുതായാൽ എത്ര നല്ല അവസരങ്ങൾ ഉണ്ടായാലും അവനവിടെ ഒരു പേടി ഫീൽ ചെയ്യും, ഒരു ഭയം ഫീൽ ചെയ്യും. അതുകൊണ്ട് നമ്മൾ നമ്മൾ പ്രോഗ്രാമിംഗ് ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം തന്നെ സബ് കോൺഷ്യസ് മൈൻഡാണ്. കാരണം നിങ്ങൾ വണ്ടി ഓടിക്കുന്നത് നിങ്ങളല്ല വണ്ടി ഓടിക്കുന്നത്. നിങ്ങൾ ആദ്യമൊക്കെ നിങ്ങളുടെ ബോധ മനസ്സായിരുന്നു വണ്ടി ഓടിച്ചത്. പക്ഷേ പിന്നീട് അത് സബ് കോൺഷ്യസ് മൈൻഡ് ഏറ്റെടുക്കുകയായിരുന്നു. പിന്നെ അവരാണ് അതൊക്കെ ചെയ്തത്, നിങ്ങളല്ല ചെയ്യുന്നത്. ഡെയിലി ലൈഫിൽ നിങ്ങൾ നൽകുന്ന എന്തും അത് റിപ്പീറ്റായിട്ട് ചെയ്യുമ്പോഴൊക്കെ നിങ്ങളുടെ കോൺഷ്യസ് സബ് കോൺഷ്യസ് മൈൻഡ് ആയിരിക്കും പിന്നീട് അത് പ്രോഗ്രാം ചെയ്യുന്നത്. നമ്മൾ പോലും അറിയാതെ തന്നെ അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. നിങ്ങൾ ദേഷ്യം ഡെയിലി പിടിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് എവിടെയും ദേഷ്യം പിടിക്കുന്ന കാര്യങ്ങളായിരിക്കും പിന്നെ മുന്നിൽ കാണുന്നത്. കാരണം അത് നമ്മൾ ഒരു പ്രാവശ്യം ദേഷ്യം പിടിക്കുമ്പോൾ തന്നെ സബ് കോൺഷ്യസ് മൈൻഡ് അത് ഏറ്റെടുത്തു തുടങ്ങും, അത് സ്റ്റോറേജ് ചെയ്യും. പിന്നെ നമുക്ക് ദേഷ്യം പിടിക്കാനുള്ള കാരണങ്ങളായിരിക്കും ഓരോ സ്ഥലത്തും കാണുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ദേഷ്യം പിടിച്ചുകൊണ്ടേയിരിക്കും. അപ്പോഴൊന്നും നിങ്ങളല്ല നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നത്, നിങ്ങൾ കൺട്രോൾ ചെയ്യുന്നത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡാണ്. അപ്പോൾ എന്താണ് ഇതിന് പരിഹാരം, അതിന് പ്രാക്ടീസ് ചെയ്യേണ്ടത്? ഒന്ന്, ഡെയിലി ഒരു അഫർമേഷൻ നിങ്ങൾക്ക് വേണം. അഥവാ ഒരു ദിവസം നമ്മൾ എന്തൊക്കെ പോസിറ്റീവായ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു അവബോധം നമുക്ക് നന്നായിട്ട് വേണം. പിന്നെ മറ്റൊന്നാണ് വിഷ്വലൈസേഷൻ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു മെന്റൽ റിഹേഴ്സലും വിഷ്വലൈസേഷനും കുറിച്ച്. അഥവാ നമ്മൾ എത്തിച്ചേരേണ്ട ആ ഡെസ്റ്റിനേഷൻ ഇപ്പോഴേ ചിന്തിച്ചു കൊണ്ടേയിരിക്കുക. അപ്പോൾ നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡ് അത് ഏറ്റെടുക്കും. അത് ഏറ്റെടുക്കുമ്പോൾ അത് നമ്മൾ എത്തിച്ചേരാനുള്ള സാധ്യത വളരെ കൂടിക്കൊണ്ടിരിക്കും. മൂന്നാമതായിട്ട് നല്ല പോസിറ്റീവായ ചുറ്റുപാട് സൃഷ്ടിക്കുക എന്നത് തന്നെയാണ്. പോസിറ്റീവായ വാക്കുകൾ സംസാരിക്കുക, പോസിറ്റീവായ ആളുകളുടെ കൂടെ നിൽക്കുക, പോസിറ്റീവായ സ്ഥലങ്ങളിൽ സഞ്ചരിക്കുക, ഇതൊക്കെ തന്നെയാണ്. ഈ മൂന്ന് കാര്യങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യണം. കാരണം സബ് കോൺഷ്യസ് മൈൻഡ് ആരൊക്കെ പ്രോഗ്രാം ചെയ്യുന്നു, ആരൊക്കെ നിയന്ത്രിക്കുന്നു, അവനൊക്കെ വിജയിക്കും, അല്ലാത്തവനൊക്കെ തളരും. അപ്പോൾ നമ്മുടെ മൈൻഡ് കൺട്രോളിൻ്റെ ലാസ്റ്റ് വീഡിയോ അടുത്ത ആഴ്ച വരുന്നതായിരിക്കും. ഇതിൽ നമ്മൾ സംസാരിച്ചത് sub power of subconscious mind. അടുത്ത വീഡിയോയിൽ കാണാം.